വിപണിയിലെ താഴ്ചകളിൽ ഭയചകിതരായി 10 നിമിഷം കൊണ്ട് ധൃതി പിടിച്ചു നടപ്പാക്കുന്ന തീരുമാനം നിക്ഷേപകന് സൃഷ്ടിക്കുന്ന നഷ്ടമെന്താകും? അതിനെക്കുറിച്ചാണ് പ്രമുഖ വാല്യൂ ഇൻവെസ്റ്ററും ഇക്വിറ്റി ഇന്റലിജൻസ് സ്ഥാപനമായ porinju veliyath വിശദീകരിക്കുന്നു. Porinju പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇതൊരു നിക്ഷേപത്തിനുള്ള ടിപ്പോ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനോ അല്ല, ജസ്റ്റ് അറിവിലേക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രം കാണുക. 2025-ന്റെ തുടക്കത്തിൽ ലോകമെമ്പാടുമുള്ള നിക്ഷേപകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണമാണ്. ട്രംപിന്റെ രണ്ടാം വരവിനെ ചുറ്റിപ്പറ്റിയുള്ള നിരീക്ഷണങ്ങൾ പലതും നാടകീയമാണ്. പക്ഷേ പല സ്വതന്ത്ര നിക്ഷേപകരും ഊന്നി പറയുന്ന ഒന്നുണ്ട്: ഇത്തവണ ട്രംപ് എന്നാൽ ബിസിനസ്സാണ്. ഇത് ആഗോള സാമ്പത്തിക രാഷ്ട്രീയ ഭൂമികയെ അടിമുടി മാറ്റിമറിക്കുകയും ചെയ്യും. ഇതാണ് നിക്ഷേപകരെ ജാഗരൂകരാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ടീം ഇക്വിറ്റി ഇന്റലിജൻസ് എന്നും എപ്പോഴും നിക്ഷേപ സമൂഹത്തോട് പറയുന്ന കാര്യമുണ്ട്: മാക്രോ ട്രെൻഡ്സ് അടിസ്ഥാനമാക്കി അന്തിമ തീരുമാനത്തിലേക്ക് എത്താനാകില്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ നോക്കൂ. ഇവിടെ ആഭ്യന്തര ഉപഭോഗം കൂടുന്നു, കറണ്ട് അക്കൗണ്ട് കമ്മി കുറയുന്നു, അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെട്ടിരിക്കുന്നു. പുതിയ US president Donald Trump എണ്ണവില കുറയ്ക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുമെന്ന കാര്യം വ്യക്തമാണ്. അതുപോലെ തന്നെ ചൈനയുമായുള്ള വ്യാപാര കമ്മിയുടെ കാര്യത്തിലും ട്രംപിന് കൃത്യമായ ഫോക്കസ് ഉണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ ട്രംപിന്റെ ഭരണം ഇന്ത്യക്ക് ദോഷകരമാകാനല്ല സാധ്യത. ലോകത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന പുതിയ സംഭവവികാസങ്ങളുടെ ഏറ്റവും വലിയ ഗുണഭോക്താവാകും ഇന്ത്യ എന്നതാകും വാസ്തവം. ട്രംപ് കൊണ്ടുവരാൻ ഇടയുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിച്ച് ലോകവിപണികളിൽ ഹ്രസ്വകാല തിരുത്തലുകൾ ഉണ്ടായേക്കും. ഇന്ത്യൻ ഓഹരി വിപണിയും കറൻസി മാർക്കറ്റും തിരുത്തൽ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. US president തെരഞ്ഞെടുപ്പ് മുതലും പുതിയ വർഷത്തിന്റെ തുടക്കത്തിലുമെല്ലാം കുത്തനെയുള്ള താഴ്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. വിപണിയിൽ അസ്ഥിരതകൾ മൂർച്ഛിക്കുമ്പോൾ ഞങ്ങൾ വാറൻ ബഫറ്റിന്റെ അതിപ്രശസ്തമായ ആ ഉദ്ധരണിയാണ് വീണ്ടും ഓർമ്മിക്കുന്നത്. അതായത് അത് ഇങ്ങനെയാണ്: മറ്റുള്ളവർ അത്യാർത്തി കാണിക്കുമ്പോൾ ഭയക്കുക, മറ്റുള്ളവർ ഭയചകിതരാകുമ്പോൾ അത്യാർത്തിയുള്ളവരാകുക. ഇപ്പോൾ ഓഹരി വിപണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന താഴ്ച ഒരു പ്രതിസന്ധിയല്ല, മറിച്ച് അച്ചടക്കത്തോടെ ദീർഘകാലം നിക്ഷേപിക്കുന്നവർക്കുള്ള മികച്ച അവസരമാണ്. വാല്യൂ ഇൻവെസ്റ്റ്മെന്റിന്റെ പിതാവ് ബെഞ്ചമിൻ ഗ്രഹാം പറഞ്ഞിട്ടുണ്ട്, അത് ഇങ്ങനെയാണ്: നിക്ഷേപകന്റെ പ്രധാന പ്രശ്നം അവരുടെ ഏറ്റവും വലിയ ശത്രുവെന്ന് പറയാം, മിക്കവാറും അവർ തന്നെയാകും എന്നാണ്.
വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ നമ്മളെ ആശങ്കാകുലരാക്കും, ഭയചകിതരാക്കും. ഫണ്ടമെന്റലുകളെ മറന്ന് പേടിയുടെ അടിസ്ഥാനത്തിൽ മാത്രം തീരുമാനമെടുക്കും. ക്ഷമയോടെ കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് അക്ഷമരായവരുടെ പണം കൈമാറുന്ന ഉപകരണമാണ് ഓഹരി വിപണി. വികാരങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ നിക്ഷേപകർ അടുത്ത 10 നിമിഷത്തെ കാര്യങ്ങളെക്കുറിച്ചാവും ചിന്തിക്കുക. അടുത്ത 10 വർഷം കൊണ്ട് അവർക്ക് എന്ത് നേടാനാവുമെന്നതിലുള്ള ശ്രദ്ധ അപ്പോൾ അവർക്ക് നഷ്ടമാകും. ഇത് പറയുന്നത് പോലെ വളരെ ലളിതമല്ല, പക്ഷെ അതാണ് സമ്പത്ത് സൃഷ്ടിക്കുന്നതിനുള്ള മൂലമന്ത്രം. ഇന്ത്യയെയും ഇന്ത്യൻ ബിസിനസ്സുകളെയും സംബന്ധിച്ചാണെങ്കിൽ ദീർഘകാല ചിത്രം വാസ്തവത്തിൽ മികച്ചതാണ് താനും. 2014 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ രാജ്യത്ത് നിരവധി ഘടനാപരമായ മാറ്റങ്ങൾ നടന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി സമ്പദ്ഘടന ശരാശരി 6% എന്ന നിരക്കിൽ വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. വരുന്ന നിരവധി വർഷങ്ങളിൽ 6 മുതൽ 8% വരെ നിരക്കിൽ വളർച്ച തുടരും. രാജ്യത്ത് നടന്ന ഘടനാപരമായ മാറ്റങ്ങൾ സമ്പദ്ഘടനയിൽ രൂപാന്തരീകരണം വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ സംയോജിത ഗുണഫലങ്ങൾ ബിസിനസ്സുകളെ ഉത്തേജിപ്പിക്കുന്നത് വരും നാളുകളിലും തുടരുക തന്നെ ചെയ്യും. ഇന്ത്യയെ സംബന്ധിച്ചുള്ള ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഞങ്ങളുടെ അടിസ്ഥാന കാഴ്ചപ്പാട്. അതേസമയം വാല്യൂ ഇൻവെസ്റ്റർ എന്ന നിലയ്ക്ക് ഓരോ കമ്പനിയെയും വിശകലനം ചെയ്യുമ്പോൾ ഓരോ വസ്തുവിലും അങ്ങേയറ്റം പരമ്പരാഗത വീക്ഷണം തന്നെയാണ് മുറുകെ പിടിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും അതേസമയം ഓരോ ബിസിനസ്സുകളെയും നിശിതമായി വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. വർഷാന്ത്യത്തിൽ വരുന്ന GDP നിരക്ക് എത്രയാകും എന്ന പ്രവചനത്തിലല്ല, മറിച്ച് നിക്ഷേപയോഗ്യമായ വാല്യൂ സൃഷ്ടിക്കുന്ന ബിസിനസ്സുകളുടെ പട്ടിക തയ്യാറാക്കാനാണ് ഞങ്ങളുടെ ടീം പ്രയത്നിക്കുന്നത്. എല്ലാ താഴ്ചകളും ഇന്ത്യൻ ബിസിനസ്സുകളുടെ ഘടനാപരമായ വളർച്ചയ്ക്കൊപ്പം വളരാനാണ് അവസരമാണ് തുറന്നു തരുന്നത്. ഏതൊരു വിപണിയിലും ഏതൊരു സമയത്തും ദീർഘകാല നിക്ഷേപത്തിനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിക്ഷേപം അപ്പാടെ ചിന്നി ചിതറിക്കുന്ന കുഴിബോംബുകളും കണ്ടേക്കാം. നിക്ഷേപകന്റെ ഉത്തരവാദിത്വം അവസരങ്ങളെ കാണുകയെന്നതും കുഴിബോംബിൽ നിന്ന് മാറി നടക്കുക എന്നതുമാണ്. അവസരങ്ങളും കുഴിബോംബുകളും തമ്മിലുള്ള അനുപാതത്തിൽ മാത്രമാകും വ്യത്യാസം. ഇവ രണ്ടും എക്കാലവും കാണും. അർത്ഥവത്തായ ഏത് തിരുത്തലും അവസരങ്ങൾ കൂടുതലായി സൃഷ്ടിക്കും, കുഴിബോംബുകൾ കുറയ്ക്കും. വരും ദശകത്തിൽ നിരന്തര തുടർച്ചയായി നിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ നാം സൃഷ്ടിച്ച സമ്പത്തിനേക്കാൾ വരും ദശകത്തിൽ കൂടുതൽ സൃഷ്ടിക്കാനാകും. ഇന്ത്യൻ ബിസിനസ്സുകളുടെ നല്ല കാലം വരാനിരിക്കുന്നതേയുള്ളൂ.